അപ്പോൾ ഇതേ കാലത്തെ തന്നെ ഒരു പാമ്പിനെ കിട്ടിയിട്ടോ. കാലത്ത് വീടിൻ്റെ അവിടെ വിറകും കുറച്ച് കല്ലും സാധനങ്ങളൊക്കെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാണ്. അപ്പോൾ എന്ത് പാമ്പാന്ന് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ മേത്ത് നോക്കി ബ്ലാക്കുമ്മ ഫുൾ വളയം. എനിക്ക് തോന്നുന്നു വളുവളുപ്പനാന്ന് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വളുവളുപ്പൻ എന്ന് പറയാറുണ്ട്. കറക്റ്റ് അത് തന്നെയാണോന്ന് അറിയില്ല. ചിലപ്പോൾ ഇതേ കളറിലും വളയവളമുള്ള വേറൊരു പാമ്പുണ്ട്, കാട്ടുപാമ്പ് പോലത്തെ ഒരു പാമ്പ് കൂടി ഉണ്ട്. അതാണോന്നും കറക്റ്റ് അറിയില്ല. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഏത് പാമ്പാന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സംഭവം എന്തായാലും നല്ല രസമുണ്ട് കാണാൻ, നല്ല ഗ്ലേസിങ്. അതിൻ്റെ തല നോക്കി, വളുവളുപ്പനാണെങ്കിൽ നല്ല അത്യാവശ്യം വിഷമുള്ള പാമ്പാണ്. കാട്ടുപാമ്പാണെങ്കിൽ വിഷം ഉണ്ടാവില്ല എന്തായാലും. ഇതിൻ്റെ ചെറുതാണ് കേട്ടോ സംഭവം എന്തായാലും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവണം. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ അപ്പുറത്തെ പറമ്പ് ഒരെണ്ണം വെട്ടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ കയറി വന്നായിരിക്കാനേ വഴിയുള്ളൂ. അപ്പുറത്തൊക്കെ വീടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ക്ലീനിങ് ഉണ്ടായിരുന്നു. കണ്ട അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നോക്കി, വൈറ്റ് വളയം. സംഭവം കാണാൻ നല്ല രസമുണ്ട്. വിഷമുണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴക്കാലമൊക്കെയാണ്.